Reporter big impact. Pattom saint Mary's സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരന് മർദ്ദനമേറ്റതിൽ നടപടിക്ക് നിർദ്ദേശം. കുട്ടിയെ മർദ്ദിച്ച കായിക അധ്യാപകനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉപഡയറക്ടർക്ക് നൽകിയ നിർദ്ദേശം. പ്രിൻസിപ്പൽ, പ്രധാന അധ്യാപിക എന്നിവരെ സ്ഥലം മാറ്റണം. ക്ലാസ് ടീച്ചർ, ഗണിതം, മലയാളം അധ്യാപകർ എന്നിവർക്കെതിരെയും നടപടിക്ക് നിർദ്ദേശമുണ്ട്. റിനോ ശ്രീധർ നമുക്കൊപ്പം ചേരുന്നു. Good evening Rino Sridhar. നമ്മൾ പുറത്തു കൊണ്ടുവന്ന വാർത്തയാണ്, pattom സെന്റ് മേരീസ് സ്കൂളിലെ അധ്യാപകർക്കെതിരെ ഒടുവിൽ നടപടി വരുന്നു അല്ലേ?
ആ തീർച്ചയായും sujaya, ഏകദേശം മൂന്നാഴ്ചകൾക്ക് മുമ്പാണ് ഈ pattom സെന്റ് മേരീസ് സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരന് താൽക്കാലിക കായിക അധ്യാപകനായിട്ടുള്ള മദനിൽ നിന്ന് ക്രൂരമായിട്ടുള്ള മർദ്ദനം, അതായത് ചൂരൽ കൊണ്ട് അടിക്കുകയും കഴുത്തിൽ കുത്തിപ്പിടിച്ച നിലത്തടിക്കുകയും ചെയ്തു എന്നുള്ളതായിരുന്നു ഈ കുട്ടിയുടെ പരാതി. ഈ കുട്ടിയുടെ പരാതി അടക്കമാണ്, പ്രതികരണം അടക്കമാണ് നമ്മൾ വാർത്തയായി നൽകിയത്. തുടർന്ന് വിദ്യാഭ്യാസ ഡയറക്ടർക്കും വിദ്യാഭ്യാസ വകുപ്പിനടക്കം ഈ കുട്ടിയുടെ പിതാവ് പരാതി നൽകുകയും ചെയ്തിരുന്നു. അന്ന് തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് ഈ അധ്യാപകനെതിരെയും ഒപ്പം അതിനുശേഷം മാനസികമായി പീഡിപ്പിച്ച മറ്റ് നാല് അധ്യാപകർക്കെതിരെയും കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ വിദ്യാഭ്യാസ ഡയറക്ടർ ഉപഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ പരാതി നൽകിയിട്ടും ഒരു ഇടപെടൽ നടത്താത്ത അല്ലെങ്കിൽ പരിഗണിക്കാത്ത പ്രിൻസിപ്പലിനെയും അതുപോലെ തന്നെ പ്രധാന അധ്യാപകനെ ഹെഡ്മാസ്റ്ററെയും ഒപ്പം ഈ നാല് അധ്യാപകരെയും മദനടക്കമുള്ള മറ്റ് നാല് അധ്യാപകർക്കെതിരെയും നടപടിയെടുക്കണം. ഈ പ്രിൻസിപ്പലിനെയും അതുപോലെ തന്നെ പ്രധാന അധ്യാപകനെയും ഈ മാനേജ്മെന്റിന് കീഴിലുള്ള മറ്റ് സ്കൂളിലേക്ക് മാറ്റണം എന്നുള്ള ഒരു നിർദ്ദേശവും മറ്റ് അധ്യാപകർക്കെതിരെ മറ്റ് നടപടികൾ എടുക്കണമെന്നുള്ളൊരു നിർദ്ദേശവും ഉപഡയറക്ടർക്ക് നൽകിയിട്ടുണ്ട്. അടിയന്തരമായി തന്നെ എടുത്ത നടപടികൾ എന്ത് എന്നുള്ളത് വിശദമാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുമാണ് ഇപ്പോൾ നിർദ്ദേശമായി തന്നെ ഉത്തരവിലൂടെ നൽകിയിട്ടുള്ളത്. sujaya.